കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC ആണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതും ബേസ് മോഡൽ സ്റ്റാൻഡേർഡ് ഫീച്ചർ കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഡുവൽ ടോൺ കളറാണ്. അതായത് ഒരു ബ്ലാക്കും ഒരു ബ്ലൂ ഷെയ്ഡും കൂടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് ഏറ്റവും പുതിയ ബലേനോ കപ്പ് ആക്സസറീസ് ആയിട്ട് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, ഇതാണ്. ഇങ്ങനെ ബോക്സിലായിരിക്കും അത് വരിക. ഫുൾ ഓപ്ഷന് ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തത്. സുസുക്കി പ്രത്യേകിച്ച് നമ്മളെ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡാണ്. അത് മാത്രമല്ല, നമ്മളെ വീട്ടിൽ ഫസ്റ്റ് എന്നൊരു കാറും ഒരു പക്ഷേ അത് സുസുക്കി ആയിരിക്കും. ഇന്നത്തെ ഇവിടെ നമ്മൾ കൂടുതൽ ബലേനോണ്. ബലേനോ ഡെൽറ്റ സിഗ്മയുടെ നേരെ മേലെ ഒരു വേരിയന്റ് കൂടെയാണ്. ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ജസ്റ്റ് നോക്കിയിട്ട് വരും. എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇതാണ് ബലേനോ ഡെൽറ്റ പറയുന്ന വേരിയന്റ്. നമുക്ക് അത്യാവശ്യമുള്ള ഫീച്ചേഴ്സും ആ ഒരു മണിക്ക് വേർത്തായിട്ടുള്ള ഒരു വേരിയന്റ് കൂടിയാണ് ഈ ഒരു ഡെൽറ്റ എന്ന് പറയുന്നത്. നമ്മൾ ആ കൊടുക്കണ വാല്യൂ നമുക്ക് ഈ വാഹനത്തിൽ ഫീച്ചേഴ്സ് ആയിട്ട് ലഭിക്കുന്നുണ്ട്. അത്രയധികം ഒരു പ്രീമിയം ഫീച്ചേഴ്സ് ലഭിക്കുന്ന ഒരു മോഡലും കൂടിയാണ് ബലേനോ. അത്യാവശ്യം നല്ല കംഫർട്ടും ചില ഫ്യൂൽ എഫിഷ്യൻസി കിട്ടുന്ന ഒരു മോഡലാണ് ബലേനോ എന്ന് പറയുന്ന ഈ ഒരു മോഡൽ. പ്രത്യേകിച്ച് ഒരു യൂസർ എന്ന നിലക്ക് 100% കോൺഫിഡൻസ് പറയുന്ന നല്ലൊരു വണ്ടിയും കൂടിയാണ് ബലേനോ എന്ന് പറയുന്നത്. വണ്ടിയുടെ ഫ്രണ്ട് പ്രൊഫൈൽ തന്നെ സുസുക്കിയുടെ വലിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റും ഒരു ക്രോം ട്രീറ്റ്മെന്റും പോയിട്ടുണ്ട്. അതും നല്ലൊരു പ്രീമിയം ഫുൾ ഓപ്ഷന് ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ ആൽഫ എന്ന് പറഞ്ഞ ടോപ്പിന്റെ മുകളിൽ പോകുന്ന ഒരു സമയത്ത് നമുക്ക് 360 ഡിഗ്രി ക്യാമറ ലഭിക്കും. ഇതിന്റെ ക്യാമറ ഫ്രണ്ടിൽ കൊടുക്കുന്നതാണ്. നമുക്ക് ആക്സസ് ആയിട്ട് ചെയ്യാനും സാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ആ ഒരു ഫീച്ചർ. അത് മാത്രമല്ല, head lamp projected halogen lamps ആണ് ഈ വാഹനത്തിൽ വരുന്നത്. ഇതിന്റെ മേലത്തെ സീറ്റ വേരിയന്റ് പോകണമെങ്കിൽ projected LED lamps with DRലും ലഭിക്കുന്നതാണ്. ഇൻഡിക്കേറ്റേഴ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫോഗ് ലാമ്പ് ഇതിലില്ല, മിസ് ഔട്ടാണ്. അത് നമുക്ക് ആക്സസറീസ് ആയിട്ട് ചെയ്യുന്ന രീതിയിലാണ് ആ ഭാഗം വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഓവറോൾ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് പ്രൊഫൈൽ. പ്രത്യേകിച്ച് ഒരു കളർ ടോൺ, ഈ ഒരു ഷൈനിങ് ടൈമിൽ ഒരു വെയിലടിക്കുമ്പോൾ നല്ലൊരു തിളക്കം തോന്നിയ രീതിയിലാണ് ആ ഒരു ഭാഗം വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരു കളർ പെയിന്റ് ജോബ് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു കളർ. ഓവർ ഇതിന്റെ സൈഡ് പ്രൊഫൈൽ വീൽസിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു 15 ഇഞ്ച് വീൽസ് ആണ് ഇത് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളതും സ്റ്റീൽ വീൽസ് ആണ് വന്നത്. നമ്മൾ ആക്സസറീസ് ആയിട്ട് നമുക്ക് ഫുൾ ഓപ്ഷനിൽ വരുന്ന രീതിയിൽ നമുക്ക് അലോയ് ചെയ്യാനും സാധിക്കുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് ആണ് കൊടുത്തുള്ളത്, ഫോർ സ്പോക്ക്. അതുപോലെ സൈഡിൽ മിറർ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ 10 ഇൻഡിക്കേറ്റേഴ്സും പ്ലേസ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെയാണ് കൊടുത്തത്. അത് നല്ലൊരു ഫീച്ചർ നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. ഒരു പ്രീമിയം ഫീച്ചർ എടുത്ത് പറയാൻ സാധിക്കുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം വന്നിട്ടുള്ളത്. അതുപോലെ ഫ്രണ്ടിൽ വേറെ സെയിം വീല് ബാക്കിൽ വന്നുള്ള ബാക്കിൽ ഡ്രം ബ്രേക്സ് ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. 15 inch wheel, four spoke വീലാണ് വന്നിട്ടുള്ളത്. നമ്മൾ നേരെ ബാക്ക് പ്രൊഫൈലിനെ കുറിച്ച് പറയുമ്പോൾ, വാവ്, ഇതാണ് ആ ഒരു ബാക്ക് പ്രൊഫൈൽ വന്നുള്ളത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഇതിന്റെ ഒരു ടൈലാംസ് ആണ്. ഒരു സ്പ്ലിറ്റ് ടൈലാംസ് ആണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു സി ഷേപ്പിൽ ഉള്ളൊരു ടൈലാംസ്. നല്ലൊരു പ്രീമിയം ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ഒരു ഭാഗം വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ബലേനോ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്, സുസുക്കിയുടെ ലോഗോ, നെക്സ ഡിഫോഗ് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. വൈപ്പർ ഈ ഒരു വേരിയന്റിൽ മിസ് ഔട്ടാണ്. ഒരു ആന്റിന കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ അതിനൊരു ബാക്ക് പ്രൊഫൈൽ കുറിച്ച്, ബാക്കിൽ പാർക്ക് സെൻസേഴ്സ് ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഇല്ല, പാർക്ക് സെൻസേഴ്സ് ആണ് ഈ ഒരു ബാക്ക് പ്രൊഫൈൽ കൊണ്ട്. നമ്മൾ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഓവറോൾ ഇതാണ് ഇതിനൊരു ബൂട്ട്സ് കപ്പാസിറ്റി എന്നുള്ളത്. ഏകദേശം 318 ലിറ്റർ ബൂട്ട് കപ്പാസിറ്റിയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ പാർസൽ ട്രേ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ വീൽ കപ്പ് ആക്സസറീസ് ആയിട്ട് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, ഇതാണ്. ഇങ്ങനെ ബോക്സിലായിരിക്കും അത് വരിക. ടൂൾ കിറ്റ് ഒക്കെ താഴെയാണ് പ്ലേസ് ചെയ്തിട്ടുണ്ടാവുക. ടൂൾ കിറ്റ് സ്പെയറൊക്കെ താഴെയാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു ബൂട്ട്സ് കപ്പാസിറ്റി ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്റീരിയറിനെ കുറിച്ച് പറയുന്ന സമയത്ത് മാനുവൽ കീ ആണ് ഈ ഒരു വേരിയന്റിൽ വന്നത്. ഇതിന് മേലത്തെ സീറ്റ പറയുന്ന വേരിയന്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ലഭിക്കുന്നതാണ്. അതായത് കീലെസ് എൻട്രി നമുക്ക് ലഭിക്കുന്നത് മേലത്തെ വേരിയന്റ് പോകുന്നത്. എനിക്ക് ഈ മോഡൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഡുവൽ ടോൺ കളറാണ്. അതായത് ഒരു ബ്ലാക്കും ഒരു ബ്ലൂ ഷെയ്ഡും കൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് ഏറ്റവും പുതിയ ബലേനോയിൽ ഒരു കാര്യം, ഒരു എലമെന്റ് എന്ന് പറയുന്നത്. കാരണം അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഫീൽ ലഭിക്കേണ്ട രണ്ട് കളറും കാണുമ്പോൾ തന്നെ. ഞാൻ നേരെ ഡോർ പാഡ് നോക്കണം. പവർ വിൻഡോ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ലോക്ക് അൺലോക്ക്, മിറർ അഡ്ജസ്റ്റ്മെന്റ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസും കാണാൻ സാധിക്കും. ഇവിടെ ഒരു വാട്ടർ ബോട്ടിൽ ഹോൾഡറാണ് ഇവിടെ കൊടുത്തത്. മാനുവലി അഡ്ജസ്റ്റ്മെന്റ് സീറ്റ്സ് ആണ് ഈ ഒരു വേരിയന്റിൽ വന്നിട്ടുള്ളത്, ഒരു മോഡൽ വന്നിട്ടുള്ളത്. നേരെ ഇരുന്ന് കഴിഞ്ഞാൽ ഓവറോൾ ഒരു ഇന്റീരിയർ വന്നിട്ടുള്ളത്. ഇവിടെ കുറച്ച് ഫീ കൊടുത്തിട്ടുണ്ട്. അതായത് ഒന്ന് ഹെഡ്ലാമ്പ് അഡ്ജസ്റ്റർ കൊടുത്തിട്ടുണ്ട്, level adjustment, traction control off ഉള്ള ബട്ടൺ, ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ സ്റ്റിയറിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം കൂടിയാണ് ഇതിന്റെ സ്റ്റിയറിംഗ് വീൽ. ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റിയറിംഗ് വീൽ കൺട്രോൾസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് മീഡിയ കൺട്രോൾസിന് ബട്ടൺസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ക്ലസ്റ്റർ ഏകദേശം ഫുൾ ഓപ്ഷൻ കാണുന്ന രീതിയിലാണ് ക്ലസ്റ്റർ വന്നുള്ളത്. ആകെ മാറ്റങ്ങൾ ഇവിടെ ഒരു TFT display ഉണ്ടാവും, അത് മാത്രമേ വേരിയന്റിൽ മാറ്റുള്ളത്. അത് കൺട്രോൾ ബട്ടൺസ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. Average kilometre, range, trip AB എന്നീ ഫീച്ചേഴ്സ് ബേസിക് ഫീച്ചേഴ്സാണ് ഈ ഒരു വേരിയന്റിൽ വന്നിട്ടുള്ളത്. അതുപോലെ ഹെഡ്ലാമ്പ് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്, വൈപ്പർ കൺട്രോൾസ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ വേറെ സെൻട്രൽ കൺസോൾ വരികയാണ്. ഇൻഫോടൈം സിസ്റ്റം, അത്യാവശ്യം നല്ല കണക്ടിവിറ്റി ഫീച്ചേഴ്സിൽ ഇൻഫോടൈം സിസ്റ്റം ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ വയേർഡ് കണക്ടിവിറ്റി വന്നുള്ളത്, ആൻഡ്രോയിഡ് ഓട്ടോ വയേർഡ് ആണ്. ഇതിൽ മേലത്തെ വേരിയന്റ് പോകുമ്പോൾ നമുക്ക് വയർലെസ് കണക്ട് ചെയ്യാനും സാധിക്കുന്നുണ്ട്. ഹസാർഡ് ലാമ്പ്, AC vents കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC ആണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതും ബേസ് മോഡൽ സ്റ്റാൻഡേർഡ് ഫീച്ചറായിട്ട് നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. ഇവിടെ USB port കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ 2 ലിറ്ററിന്റെ ചാർജും സോക്കറ്റും കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, ഇവിടെ സ്റ്റോറേജ് സ്പേസും കാണാൻ സാധിക്കും. പിന്നെ മാനുവൽ ഗിയർ ബോക്സ്, ഒരു 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. മാനുവൽ ഹാൻഡ് ബ്രേക്ക്. പിന്നെ സീറ്റും അത്യാവശ്യം നല്ല കംഫർട്ടബിൾ സീറ്റ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു കുഷൻ ഫീൽ നമുക്ക് ലഭിക്കേണ്ടിയിരിക്കും. ഒരു ബക്കറ്റ് സീറ്റ് ആയിരിക്കും. കാരണം ഇവിടെ ഒരു സൈഡിൽ ഹഗ് ചെയ്തിരിക്കുന്ന ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട് കാണുമ്പോൾ തന്നെ. അതുപോലെ തന്നെ ഈ ഒരു എലമെന്റ്സും ഈ ഒരു 3 ടോൺ കളറും അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഫീൽ ലഭിക്കുന്നുണ്ട് നമുക്ക് കാണുമ്പോൾ തന്നെ. അതായത് ഒരു പ്രീമിയം കാറിൽ ഇരിക്കണ ഒരു ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട് കാണുമ്പോൾ തന്നെ.
റിയർ മിറർ കൊടുത്തിട്ടുണ്ട്. അത് മാനുവലി ഡിം ചെയ്യുന്ന മിറേഴ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഒരു വേരിയന്റിൽ വന്നുള്ളത് സൺറൈസ് റീഡിങ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. പാസഞ്ചർ മിറർ വന്നിട്ടുണ്ട്. പിന്നെ ഗ്ലൗ ബോക്സ്, അത്യാവശ്യം വലിയൊരു ഗ്ലൗ ബോക്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം മാനുവൽ കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ രീതിയിലാണ് ഇത് ഗ്ലൗ ബോക്സ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
മുറിവാരണം ഇരു കണ്ണിലും മിഴിവേറണം. നന്മകൾ പൂക്കുമീ പുലരി തേടി നീയൊഴു.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒരു മ്യൂസിക് സിസ്റ്റം ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതിന് ബിഗ് ലൈക്ക് നമുക്ക് സുസുക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിന്റെ സെക്കൻഡ് റോനെ കുറിച്ച് പറയുമ്പോൾ നമുക്കത് കാണുന്നതിൽ മനസ്സിലാവും, അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയ ഒരു സെക്കൻഡ് റോ ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ഞാൻ സീറ്റ് ഇട്ടില്ല എൻ്റെ പൊസിഷനിലാണ്, എന്നിട്ടും എനിക്ക് അത്യാവശ്യം നല്ല ലെഗ് റൂം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇരുന്ന് കഴിഞ്ഞാലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മനസ്സിലാവും, അത്യാവശ്യം നല്ല ലെഗ് റൂം നമുക്ക് ലഭിക്കുന്നുണ്ട് ഇരിക്കുമ്പോൾ തന്നെ. നേരെ സെൻറ്റർ ടേൺ നോക്കുകയാണെങ്കിൽ ഒരു 12 ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതിലൊരു ഫോൺ വെക്കുന്ന ഹോൾഡറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന് മേലത്തെ വേരിയന്റ് പോകുമ്പോഴാണ് ഹാൻഡ് റെസ്റ്റ് ഒക്കെ കാര്യങ്ങളൊക്കെ വരുന്നത്. റീഡിങ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്, ഒരു ഹാൻഡിലും ഇവിടെ കാണാനായിട്ട് സാധിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് കംഫർട്ട് ഇരിക്കുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ കംഫർട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇരിക്കുമ്പോൾ തന്നെ. എനിക്ക് പേഴ്സണലി ഇതിന്റെ സീറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പേഴ്സണലി എനിക്കത് യൂസ് ചെയ്തിട്ട് ഇതിന്റെ A to Z കാര്യങ്ങൾ അറിയാം എനിക്ക്. അതായത് ഇതിന്റെ ഒരു കംഫർട്ടും അതിന്റെ മൈലേജും അതുപോലെ തന്നെ ഡ്രൈവിങ് പെർഫോമൻസും എല്ലാതും നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളും കൂടിയാണ് ഞാൻ. ആരെങ്കിലും ബലേനോ എടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത് 100% ഞാൻ ഒരു ബിഗ് ലൈക്ക് കൊടുക്കും. നല്ലൊരു ചോയ്സാണ് പറയുന്നത്. ബിഗ് ലൈക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഒരു മോഡലാണ് ബലേനോ എന്ന് പറയുന്നത്. അതും ഒരു മണി ഒരു വേർത്തായിട്ടുള്ളൊരു വേരിയന്റ് കൂടിയാണ് ഈ ഒരു ഡെൽറ്റ എന്ന് പറയുന്ന ഒരു വേരിയന്റ് കണ്ടോ. ആ ഒരു ലുക്കും ഏകദേശം ഇതിന്റെ ഫ്രണ്ട് പ്രൊഫൈല് നമുക്ക് ഫുൾ ഓപ്ഷൻ രീതിയിൽ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഒരു ഹെഡ് ലാമ്പ്, ഒരു പ്രൊജക്ട് ഹാലജൻ ലാമ്പ്സ് ആണ്, ഒരു ക്രോം ട്രീറ്റ്മെന്റും ഏകദേശം ഒരു ഫുൾ ഓപ്ഷൻ എങ്ങനെയാണോ ആ രീതിയാണ് എക്സാക്ട്ലി ഫ്രണ്ട് പ്രൊഫൈൽ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഒരു DRL മാത്രം മിസ് ആയിട്ടുള്ളൂ ഒരു വരുന്നത്, അതിൽ ഫോഗ് ലാമ്പ്. ഇനി നമ്മൾ ബലേനോയുടെ ഹൃദയത്തെ കുറിച്ച് പറയുന്നത് അഥവാ ഒരു എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു 2 ലിറ്റർ എഞ്ചിനാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഏകദേശം 88 BHP പവറും അതുപോലെ തന്നെ 113 NM ടോർക്കാണ് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു പെർഫെക്റ്റ് ചെയ്യുന്ന ഒരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തത്. ഇതിൽ നമുക്ക് CNGയും ഈ ഒരു മോഡൽ അവൈലബിൾ ആണെന്നാണ് ഏറ്റവും ഒരു പ്ലസ് പോയിന്റ്. അപ്പോൾ നമുക്ക് പെട്രോളും യൂസ് ചെയ്യാം, അതുപോലെ CNGയിലും നമുക്ക് യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഏറ്റവും പുതിയ ബലേനോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയുള്ള വീഡിയോ എന്ന് പറയുന്നത് ബലേനോ ഡെൽറ്റയുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല ഇതിന്റെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് പറയാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോസിറ്റീവ് കാര്യങ്ങളും നെഗറ്റീവായ കാര്യങ്ങളും എന്തൊക്കെയാണ് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അത് മാത്രമല്ല നമ്മുടെ ചാനലിൽ 10K loading ഉണ്ട്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് മറക്കാതെ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല കൂടുതൽ ഡീറ്റെയിൽസിന് ഇൻഡസ് മോട്ടോറുമായി ബന്ധപ്പെടാം. നമ്മളൊക്കെ താഴെ കൊടുക്കും. അടുത്ത വീഡിയോ നല്ല വിശേഷങ്ങൾ. ചെറിയൊരു ബ്രേക്ക്.